നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രവാസി വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. സൗദി അറേബ്യയിൽ കോവിഡ് രോഗമുക്തി വീണ്ടും പുതിയ കോവിഡ് കേസുകളേക്കാൾ മുകളിലായി. ഇന്ന് ആയിരത്തി എഴുപത്തി ഒൻപത് പുതിയ കോവിഡ് കേസുകൾ റിപ്പോർട്ട് ചെയ്തപ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി പതിനാല് പേർ രോഗത്തിൽ നിന്നും മുക്തി നേടി. രാജ്യത്തെ വിവിധ ഭാഗങ്ങളിലായി പതിനാല് മരണങ്ങൾ കോവിഡ് മൂലമാണെന്ന് സ്ഥിരീകരിച്ചു. രാജ്യത്ത് ഇതുവരെ റിപ്പോർട്ട് ചെയ്ത കോവിഡ് ബാധിതരുടെ എണ്ണം നാല് ലക്ഷത്തി എഴുപത്തിനാലായിരത്തി നൂറ്റി തൊണ്ണൂറ്റി ഒന്നായിരിക്കുന്നു. ഇവരിൽ രോഗമുക്തരുടെ എണ്ണം നാല് ലക്ഷത്തി അൻപത്തി അയ്യായിരത്തി അറുന്നൂറ്റി പതിനെട്ടായി ഉയർന്നിരിക്കുന്നു. ആകെ മരണസംഖ്യ ഏഴായിരത്തി അറുന്നൂറ്റി എഴുപത്തി ഏഴായി ഉയർന്നിരിക്കുന്നു. രാജ്യത്ത് നിലവിൽ ചികിത്സയിലുള്ളവരുടെ എണ്ണം പതിനായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറായി ഉയർന്നു. ഇതിൽ ആയിരത്തി അഞ്ഞൂറ്റി പതിനാറ് പേരുടെ നില ഗുരുതരമാണ്. യു എയിൽ ആയിരത്തി എണ്ണൂറ്റി അൻപത് പേർക്ക് കൂടി കോവിഡ് വൈറസ് ബാധ സ്ഥിരീകരിച്ചതായി ആരോഗ്യ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. ചികിത്സയിലായിരുന്ന ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ആറ് പേർ സുഖം പ്രാപിക്കുകയും അഞ്ചു പേർ മരണപ്പെടുകയും ചെയ്തു. പുതിയതായി നടത്തിയ രണ്ട് ലക്ഷത്തി അറുപത്തി ആറായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ് പരിശോധനകളിൽ നിന്നാണ് പുതിയ രോഗികളെ കണ്ടെത്തിയത്. ഇതുവരെയുള്ള കണക്കുകൾ പ്രകാരം ആകെ ആറ് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് പേർക്ക് യു എയിൽ കോവിഡ് സ്ഥിരീകരിച്ചിരിക്കുന്നു. ഇവരിൽ അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി ഒന്നായിരത്തി അറുപത്തി ഒന്ന് പേർ രോഗമുക്തരാവുകയും ചെയ്തു. ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി ഏഴ് പേർ മരണപ്പെടുകയും ചെയ്തു. നിലവിൽ പത്തൊൻപതിനായിരത്തി ഇരുന്നൂറ്റി പതിനൊന്ന് കോവിഡ് രോഗികളാണ് രാജ്യത്തുള്ളത്. ഒമാനിൽ മൂന്ന് ദിവസത്തിനിടെ അയ്യായിരത്തി മുന്നൂറ്റി ഇരുപത് പേർക്ക് കൂടി കോവിഡ് വൈറസ് ബാധ സ്ഥിരീകരിച്ചു. എൺപത്തിനാല് പേരാണ് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കോവിഡ് ബാധിച്ച് മരണപ്പെട്ടത്. മൂന്ന് ദിവസത്തെ കോവിഡ് കണക്കുകളാണ് അധികൃതർ പുറത്തുവിട്ടത്. ഇതുവരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ട കോവിഡ് കേസുകളുടെ എണ്ണം രണ്ട് ലക്ഷത്തി നാൽപ്പത്തി എട്ടായിരത്തി നാൽപ്പത്തി മൂന്നായി ഉയർന്നിരിക്കുന്നു. ഇവരിൽ രണ്ട് ലക്ഷത്തി പതിനെട്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒന്ന് പേരാണ് രോഗമുക്തരായത്. ഇപ്പോൾ എൺപത്തി എട്ട് പോയിന്റ് രണ്ട് ശതമാനമാണ് രോഗമുക്തി നിരക്ക്. ഇന്ത്യയിൽ നിന്നുള്ള സർവീസുകൾ ജൂൺ ഇരുപത്തി മൂന്നിന് പുനരാരംഭിക്കുമെന്ന് എമിറേറ്റ്സ് എയർലൈൻ അറിയിച്ചിരിക്കുന്നു. യു എ അംഗീകൃത വാക്സിന്റെ രണ്ട് ഡോസ് സ്വീകരിച്ച താമസക്കാർക്കാണ് അനുമതി. കൂടാതെ യു എസ് സർക്കാർ പുറത്തിറക്കിയ എല്ലാ നിബന്ധനകളും പാലിക്കണമെന്ന് എമിറേറ്റ്സ് എയർലൈൻ അറിയിച്ചിരിക്കുന്നു. കോഴിക്കോട്, തിരുവനന്തപുരം, കൊച്ചി എന്നീ വിമാനത്താവളങ്ങളിലേക്കും ഇന്ത്യയിലെ മറ്റു പ്രധാനപ്പെട്ട നഗരങ്ങളിലേക്കും എമിറേറ്റ്സ് എയർലൈൻ സർവീസ് നടത്തുന്നു. ഇന്ത്യക്ക് പുറമെ ദക്ഷിണാഫ്രിക്ക, നൈജീരിയ എന്നീ രാജ്യങ്ങളിലേക്കും സർവീസ് നടത്തും. സൗദിക്ക് നേരെയുണ്ടായ ഡ്രോൺ ആക്രമണത്തെ അറബ് രാജ്യങ്ങളും സംഘടനകളും അപലപിച്ചു. സൗദിയുടെ ദക്ഷിണ ഭാഗത്തെ നഗരങ്ങളെ ലക്ഷ്യമിട്ടാണ് ഹൂത്തികൾ ആക്രമണം നടത്തിയത്. സ്ഫോടക വസ്തുക്കൾ നിറച്ച പതിനേഴ് ഡ്രോണുകൾ ഉപയോഗിച്ചായിരുന്നു ആക്രമണം. സൗദിക്ക് നേരെ യമനിലെ ഹൂത്തികൾ തുടരുന്ന ആക്രമണത്തെ വിവിധ അറബ് രാജ്യങ്ങൾ ശക്തമായ ഭാഷയിലാണ് അപലപിച്ചത്. കഴിഞ്ഞ ദിവസത്തെ കൂട്ട ആക്രമണം മേഖലയുടെ സുരക്ഷയ്ക്കും സ്ഥിരതയ്ക്കും ഭീഷണിയാണെന്ന് ബഹ്റൈൻ വിദേശകാര്യ മന്ത്രാലയം പറഞ്ഞു. സുരക്ഷയും സ്ഥിരതയും നിലനിർത്താൻ സൗദി സ്വീകരിക്കുന്ന എല്ലാ നടപടികളും പിന്തുണയ്ക്കുമെന്നും kuwait അറിയിച്ചു.
യു എ ഇയിലെ മഹസൂസ് സ്റ്റുഡിയോയിൽ വെച്ച് ശനിയാഴ്ച രാത്രി മുപ്പതാമത് പ്രതിവാര തത്സമയ നറുക്കെടുപ്പിൽ ഒരു ഭാഗ്യശാലി ഒരു കോടി ദിർഹം സ്വന്തമാക്കിയതായി Mahzooz managing operator Evings L L C അറിയിച്ചിരിക്കുന്നു. നറുക്കെടുത്ത ആറ് സംഖ്യകളിൽ അഞ്ചെണ്ണവും യോജിച്ചുവന്ന് രണ്ടാം സമ്മാനം നേടിയ ഇദ്ദേഹം മഹസൂസിലൂടെ ഈ വർഷം മില്യണറായി മാറിയ പതിനൊന്നാമത്തെ വിജയിയാണ്. ഇതിനു പുറമെ നൂറ്റി ഇരുപത്തിയേഴ് വിജയികൾ ആയിരം ദിർഹം വീതം നേടിയിരിക്കുന്നു. രണ്ടായിരത്തി അറുന്നൂറ്റി പതിനാല് പേർക്കാണ് മുപ്പത്തി അഞ്ച് ദിർഹത്തിന്റെ സമ്മാനം ലഭിച്ചത്. കഴിഞ്ഞ നറുക്കെടുപ്പിൽ ആകെ ഒരു കോടി രണ്ട് ലക്ഷത്തി പതിനെട്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ് ദിർഹത്തിന്റെ സമ്മാനങ്ങളാണ് വിജയികൾ സ്വന്തമാക്കിയത്. ഓഗസ്റ്റ് ഒന്ന് മുതൽ kuwait ഇലേക്ക് വിദേശികൾക്ക് പ്രവേശനം അനുവദിക്കുമ്പോൾ ചില രാജ്യങ്ങൾക്ക് പ്രത്യേക നിയന്ത്രണം ഏർപ്പെടുത്തില്ലെന്ന് റിപ്പോർട്ട്. കോവിഡ് വ്യാപനം കൂടുതലുള്ള മുപ്പതിലേറെ രാജ്യങ്ങളെ ഹൈറിസ്ക് വിഭാഗത്തിൽ ഉൾപ്പെടുത്തിയുള്ള തരംതിരിവ് ഉണ്ടാകില്ലെന്നാണ് സൂചന. kuwait അംഗീകരിച്ച കോവിഡ് പ്രതിരോധ കുത്തിവെപ്പെടുത്തവർക്ക് kuwait ഇൽ സാധുവായ ഇഖാമയുണ്ടെങ്കിൽ ഏതു രാജ്യത്തു നിന്നായാലും വരാം. നേരത്തെ രാജ്യങ്ങളെ തരംതിരിക്കുകയും രോഗവ്യാപനം കൂടുതലുള്ള രാജ്യങ്ങളിൽ നിന്ന് പ്രവേശന വിലക്ക് ഏർപ്പെടുത്തുകയും ചെയ്തിരുന്നു. അടുത്ത ഡിസംബറിൽ നടക്കുന്ന ലോകകപ്പ് മത്സരങ്ങൾക്കായുള്ള ഒരുക്കങ്ങൾ അന്തിമഘട്ടത്തിലാണെന്ന് qatar പ്രധാനമന്ത്രി Sheikh Khalid bin Khalifa bin Abdul Aziz Al Thani. qatar ഇലെ പ്രമുഖ പത്രങ്ങളുടെ ചീഫ് എഡിറ്റർമാരുമായുള്ള അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കോവിഡ് പ്രതിസന്ധികൾക്കിടയും ലോകകപ്പിനായുള്ള ഒരുക്കങ്ങൾ പ്രതീക്ഷിച്ച രീതിയിൽ തന്നെ മുന്നോട്ടു പോവുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.